Thiruvananthapuram നെയ്യാറ്റിൻകരയിൽ ഭിന്നശേഷിക്കാരന്റെ വീട് ലഹരി സംഘം അടിച്ചു തകർത്തു. പുത്തലം സ്വദേശി രാജശേഖരന്റെ വീട്ടിലാണ് ആക്രമണം നടന്നത്. മുറ്റത്തുണ്ടായിരുന്ന വാഹനങ്ങൾ അടിച്ചു തകർത്ത് വാഹനത്തിലെ പണവും തട്ടിയെടുത്തു.
ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടെയാണ് സംഭവം. നാലംഗ ലഹരി സംഘം രാജശേഖരന്റെ വീട്ടിലെത്തി ആക്രമണം നടത്തുകയായിരുന്നു. മുറ്റത്ത് നിർത്തിയിട്ടിരിക്കുന്ന ഓട്ടോറിക്ഷയും ബൈക്കും അടിച്ചു തകർത്തു. വാഹനത്തിലുണ്ടായിരുന്ന മുപ്പത്തിയ്യായിരം രൂപയും അക്രമികൾ മോഷ്ടിച്ചു.
ഇതെന്താണെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. മുന്നേ വൈരാഗ്യങ്ങളെ കൊണ്ട് ഇത്തിരി കട നടത്താൻ വേണ്ടി ഇത്തിരി കാശ് വെച്ചിരുന്നു. ആ കാശ് കൊടുത്തോണ്ട് പോയി. നിങ്ങളെല്ലാം നാലെണ്ണത്തിനെയും കൊന്ന് കഴുത്തറുത്ത് വെച്ചിട്ട് അടങ്ങൂടാന്ന് പറഞ്ഞുകൊണ്ട് ഇരുന്നത്. ഇത്ര വൈരാഗ്യം എന്താണെന്നുള്ളത് നമുക്കറിയില്ല.
സ്ഥലത്തെ സ്ഥിരം ക്രിമിനലുകളായ രാഹുൽ രാജ്, ആക്രി എന്ന് വിളിക്കുന്ന ശരത് എന്നിവരാണ് ആക്രമണം അഴിച്ചുവിട്ടത്. ആക്രമണത്തിൽ കൈമുറിഞ്ഞ അക്രമികൾ ചുവരുകളിൽ രക്തവും തേച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചാണ് മടങ്ങിയത്. പരാതിപ്പെട്ടാൽ കൊല്ലുമെന്ന ഭീഷണിയും മുഴക്കി. നേരത്തെ ലഹരി സംഘത്തിനെതിരെ പരാതി കൊടുത്തതിനുള്ള വൈരാഗ്യമാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് നിഗമനം. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. Reporter, Thiruvananthapuram.